പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ നമുക്കൊപ്പം കോഴിക്കോട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനാണുള്ളത്. പ്രചാരണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് പതിയെ നീങ്ങുകയാണ്. എങ്ങനെയാണ് സാധ്യതകൾ, പ്രതീക്ഷകൾ വർദ്ധിക്കുന്നുണ്ടോ?
ഈ കഴിഞ്ഞ മൂന്ന് തവണയും നടന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അതിന് അതിനേക്കാളും അതിശക്തമായ ഒരു ഇലക്ഷൻ വർക്കാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മൂന്ന് റൗണ്ട് ഇപ്പം തന്നെ വീട് കയറി കഴിഞ്ഞു എല്ലാവരും. പിന്നെ മൂന്ന് റൗണ്ട് ഞാൻ തന്നെ സ്ഥാനാർത്ഥി നിലക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞു. എല്ലാവിധ പ്രദേശങ്ങളും എത്തിക്കഴിഞ്ഞു. ശുഭപ്രതീക്ഷയാണ്. പഴയതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും.
ഈ പൗരത്വ നിയമത്തിലും കാശ്മീർ വിഷയത്തിലുമൊന്നും നിങ്ങളുടെ എം പി ഒന്നും മിണ്ടിയില്ല. അന്ന് മിണ്ടാതിരുന്ന എം പി ജനങ്ങൾക്കിടയിലേക്ക് ഈ വിഷയം തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ഇവിടെ
അല്ല, അവർക്ക് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ എന്താ, congress ഇക്കാര്യത്തിലൊന്നും പറയുന്നില്ല എന്നാ. Rahul Gandhi കൃത്യമായി കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, congress പ്രകടനപത്രികയിൽ പറഞ്ഞു. അദ്ദേഹം ആദ്യം പ്രകടനപത്രിക വായിച്ചാ ബോധ്യമാവും. പ്രകടനപത്രിക ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാർലമെന്റ് ലോക്സഭക്കകത്ത് അമിത്ഷാ വരുമ്പം അമ്പത്തിരണ്ട് congress എം പിമാരും യു ഡി എഫ് ഒരുപോലെ എഴുന്നേറ്റ് നിന്നിട്ടാണ് മുദ്രാവാക്യം വിളിച്ചത് അദ്ദേഹത്തിനെതിരെ. അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞൊരു ബഹളമായിരുന്നു. ഞങ്ങളാ നടത്തിയത്, സി പി എം അല്ല കേട്ടോ, സി പി എം അല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതിലൊന്നും അവകാശപ്പെടാൻ അവർക്കൊന്നുമില്ല. ഒന്നും അവർക്ക് ഭരണ നേട്ടം പറയാനില്ല. അത് ചന്ത പോലും നടത്താൻ കഴിഞ്ഞില്ല. അതുപോട്ടെ, ഒരു സാധാരണ ഒരു ഓണച്ചന്തയും വിഷുച്ചന്തയും പെരുന്നാൾ ചന്തയും നടത്താറില്ലേ? ഈ വർഷം ഒരു ചന്തയുമില്ല, മനസ്സിലായില്ലേ? അതുപോലെ നടത്താൻ കഴിയാത്ത ഒരു ഭരണമാണ് കേരളത്തെ ഭരണമെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ആലോചിക്കണം. അപ്പോ പൗരത്വ നിയമം പറഞ്ഞ് മതന്യൂനപക്ഷത്തിന് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് കോഴിക്കോട് പരിപ്പ് വേവില്ല, മനസ്സിലായില്ലേ? അത് മാറ്റി വെക്കുന്നതല്ലേ.
ഈ Rahul Gandhi എന്ന് വ്യക്തിപരമായി അദ്ദേഹം കടന്നാക്രമിച്ചു. കാരണം Rahul Gandhiക്ക് പഴയ ഒരു പേരുണ്ട്, ആ പേര് തന്നെ ഇപ്പോഴും വിളിക്കേണ്ടി വരുന്നു. അത് നമുക്കറിയാം, വി എസ് ഇട്ട പണ്ടൊരു പേരായിരിക്കും ആ പേര്. ആ പേര്
വി എസ് ഇട്ട പേരല്ല, അത് ആർ എസ് എസ് ആർ ഇട്ട പേരാണ്. അതിൽ നിന്ന് Rahul Gandhi ഇപ്പൊ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ അസത്യത്തെ, അഹിംസയെ, അല്ല ഹിംസയെ അതിശക്തമായി എതിർക്കുന്ന നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ആറായിരം കിലോമീറ്റർ രാജ്യത്തുള്ളത് നടന്നു നിങ്ങൾ ആലോചിക്കണം.
നടന്നിട്ട് ഒരു മാറ്റം വന്നില്ലെന്നാണ് പിണറായി പറയുന്നത്.
അല്ല, അതിപ്പം മനസ്സിലാവും. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പിണറായിക്ക് മനസ്സിലാവും Rahul Gandhi ആരാ എന്താന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകാൻ പോകുന്ന ഒരാളാണ് Rahul Gandhi. നരേന്ദ്രമോദി താഴെ ഇറങ്ങുകയാണ്. നാൽപ്പത്തേഴ് സീറ്റിൽ മത്സരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുണ്ട് ലോക്സഭയിൽ. നാൽപ്പത്തേഴുള്ള സീറ്റ് മത്സരിക്കുന്നത്. എത്ര സീറ്റിലാണ് വിജയിക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇരുപത്തെട്ട് കക്ഷികളുള്ള ഇന്ത്യ മുന്നണിയിൽ ഇവരില്ല.
അതിന്റെ അർത്ഥം എന്താ? അവർ ബി ജെ പിയെ സഹായിക്കുകയാണ്. ബി ജെ പിയുടെ ബി ടീമാണ് സി പി എം ഇപ്പോൾ കേരളത്തിൽ. കാരണം ബി ജെ പിയുടെ മുദ്രാവാക്യം എന്താ? congress മുക്ത ഭാരതം. സി പി എം മുദ്രാവാക്യം എന്താ? congress മുക്ത കേരളം. അപ്പൊ രണ്ടാളും ഒരു കാര്യത്തിൽ യോജിപ്പല്ലേ? congress ശരിപ്പെടുത്താൻ വേണ്ടി യോജിപ്പല്ലേ? അപ്പൊ ബി ജെ പിയുടെ ബി ടീമാണ് സി പി എം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാട്ടർലൂ ആയിരിക്കും. തർക്കം നിങ്ങൾക്ക് വേണ്ട.
ഈ ആർ എസ് എസ് ഇട്ട പേര് ഇപ്പോൾ പിണറായി വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് എന്തിനായിരിക്കും അങ്ങനെയെങ്കിൽ?
അവർ തമ്മിൽ നല്ല ബന്ധല്ലേ? അതുകൊണ്ടല്ലേ നല്ല ബന്ധല്ലേ? ആ ബന്ധാണല്ലോ പറയിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും അത് പറയൂ? നല്ല ബന്ധല്ലേ?
ഈ Rahul Gandhi യുടെ മുത്തശ്ശി വിചാരിച്ചിട്ട് ഭയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞത്. ഇന്ന് വളരെ വിശാല
അല്ല, സി പി എമ്മിന്റെ ഇന്നത്തെ ഒരവസ്ഥ എന്താ? സി പി എം കേരളത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു പാർട്ടിയായി മാറിയില്ലേ? അതും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അവർ ഒഴിഞ്ഞു ഒഴിഞ്ഞു പോവല്ലേ? ജനവിരുദ്ധ ഗവൺമെന്റായി മാറിയില്ലേ ഈ ഗവൺമെന്റ്? അവർക്ക് ധാർമ്മികമായി പറയാൻ എന്തെങ്കിലും അവകാശമുണ്ടോ? കേരളം പോലുള്ള സംസ്ഥാനത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താ? കേരളത്തിലെ പേരൻസിന്റെ മനസ്സിൽ എസ് എഫ് ഐയെ കുറിച്ചുള്ള ചിത്രം എന്താ? ഭീകര രൂപമാണ് എസ് എഫ് ഐ. ആലോചിക്കണം നിങ്ങള്. കുട്ടികളെ ഭയന്ന് കോളേജിൽ അയക്കാൻ കഴിയുന്നില്ല അവർക്ക്. കാരണം തിരിച്ചു വരുന്ന ഡെഡ് ബോഡിയാ കുട്ടികളുടെ. പിന്നെ ഭരണകക്ഷിയായിരിക്കുന്ന കാലത്ത് ആരെങ്കിലും ബോംബുണ്ടാക്കുവോ? പോലീസ് കയ്യിൽ എല്ലാമില്ലേ? എന്തിനാ ബോംബുണ്ടാക്കുന്നത് സി പി എം? അപ്പോ സി പി എം എന്ന പാർട്ടിയുടെ പ്രസക്തി, റെലവൻസ് നഷ്ടപ്പെടുക സത്യമതാ. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിൽ ഇപ്പോ ഇതൊരു അവസാനത്തെ ഇലക്ഷനായിരിക്കും, സംശയം വേണ്ട. ഇരുപത് ഇരുപത് യു ഡി എഫ് നേടും, സംശയം നിങ്ങൾക്ക് വേണ്ട.
അല്ല, മറ്റിടങ്ങളിലൊക്കെ ഈ സഖ്യമാണ് സി പി എമ്മും കോൺഗ്രസുമൊക്കെ.
അതെ,
അപ്പോഴാണ് ഈ Rahul Gandhi ഇത്രയും രൂക്ഷമായി കടന്നാക്രമിച്ച അദ്ദേഹത്തിന്റെ പ്രസംഗം. Rahul Gandhi പിണറായിക്കെതിരെ പറഞ്ഞത് കോഴിക്കോട്ടെ പ്രസംഗത്തിലായിരുന്നു.
അല്ലെന്നേ, അല്ലല്ല, Rahul Gandhi പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? Rahul Gandhi പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ Rahul Gandhi മോദിയെ എതിർത്തടക്കാണ്. ആ Rahul Gandhi യെ പിണറായി വിമർശിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, എന്നെ വിമർശിക്കുന്ന നിങ്ങൾ സ്ഥിരമായിട്ട് കുറച്ച് സമയം മോദി വിമർശിക്കാൻ സമയം കണ്ടെത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞിട്ടില്ല, വേറൊന്നും അദ്ദേഹം പറഞ്ഞില്ല.
പക്ഷെ അദ്ദേഹം മറുപടി പറയുന്നത്, Rahul Gandhi നിങ്ങളെ ഞങ്ങൾ ഒരു വിഷയത്തിലേ വിമർശിക്കുന്നുള്ളൂ, അത് പൗരത്വ നിയമത്തിലാണ്. പൗരത്വ നിയമത്തിൽ Rahul Gandhi ഒരക്ഷരം
അല്ല, ഇതിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ, ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാൽപ്പത്തേഴ് സീറ്റിൽ മത്സരിക്കുന്ന ഒരു പാർട്ടി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റിലെ ലോകസഭയിൽ ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവരൊക്കെ പ്രകടനപത്രികയുണ്ടോ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കാശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുന്ന ഏത്? നിങ്ങൾ നാൽപ്പത്തേഴ് അല്ല നാൽപ്പത്തേഴ് സീറ്റിലാണ് മത്സരിക്കുന്നത്. നിങ്ങൾ എവിടെ വരാനായി പറയുന്നത്?
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ്.
അതെ, അതാണിപ്പോ ചാനൽ കാണുന്നില്ലേ? ഇടതുണ്ടെങ്കിൽ ഇന്ത്യയുള്ളൂ. ജനങ്ങൾക്കെല്ലാം ബോധ്യമല്ലേ? ബംഗാളില്ല, ത്രിപുരില്ല. കേരളത്തെ സ്ഥിതി വളരെ മോശമായിരിക്കും. ഞങ്ങൾ സ്വകാര്യം പറയാ, കേരളത്തെ സ്ഥിതി വളരെ മോശമായിരിക്കും സി പി എമ്മിന്.
എന്തായാലും സി പി എമ്മിന്റെ നില അങ്ങേയറ്റം പരുങ്ങലിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയാൻ. Rahul Gandhi വിമർശനത്തിന്, പിണറായി നടത്തിയ വിമർശനത്തിനെതിരെ രൂക്ഷമായ ആ, മറുപടിയും അദ്ദേഹം നൽകുന്നുണ്ട്.